കുക്കറിൽ എങ്ങനെ വെറും ഒറ്റ വിസിലിൽ ചോറ് റെഡിയാക്കാൻ നോക്കട്ടോ. അപ്പം നിങ്ങൾ പറയും ഒരു വിസിലിൽ ചോറ് റെഡിയാവില്ല, കുറേ 8-10 വിസിൽ 8-10 വിസിൽ വെച്ചാൽ കഞ്ഞിയായി പോകും എൻ്റെ കാര്യത്തിൽ, അരിയുടെ കാര്യം. അപ്പം ഞാനിതേ കുക്കർ കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന, കുതിർത്തിട്ടില്ല, ജസ്റ്റ് കഴുകി വെച്ചിരിക്കുന്ന അരി 3 ഗ്ലാസ് അരി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കഴുകി വെച്ചിട്ട് മാത്രമേ ഉള്ളൂ, ഇത് കുതിർത്തിട്ടില്ല. ചിലവർ കുതിർക്കുന്നതാണ്, പക്ഷെ എനിക്ക് അത് ആ ഒരു പോർഷൻസ് ഒന്നും കറക്റ്റ് ആവാറില്ല. വെറും ഒരൊറ്റ വിസിലിൽ ചോറ് റെഡി. അതാണ് നമ്മുടെ ഇതിൻ്റെ പ്രത്യേകത. അപ്പം അത് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോളൂ, നല്ല വെട്ടിത്തിളച്ച വെള്ളം കണ്ട, ദേ ആവി വറക്കണ കണ്ട, വെട്ടിത്തിളച്ച വെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മൾ ഈ ഒരു അരി കാൽഭാഗമാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ രണ്ടിരട്ടി വെള്ളം നമ്മൾ എടുക്കണം കേട്ടോ. രണ്ടിരട്ടി അല്ലെങ്കിൽ അതിൽ കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിപ്പോൾ ഓൾറെഡി ഇത് ചൂടായി കിടക്കണതാണ് കണ്ടോ. അപ്പം നമുക്കിത് ചൂടായിട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ, വാഷറും സംഭവങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരൊറ്റ വിസിൽ നമ്മളിതിൽ വെച്ചെടുക്കാം കേട്ടോ. ഒറ്റ വിസിൽ ആക്കിയതും ഫ്ലെയിം ഓഫ് ആക്കി എടുക്കാം. ഓക്കെ, കണ്ടോ, ഒരു വിസിൽ ഇപ്പോൾ വരാൻ പോകും. ഒരു വിസിൽ വന്നു കഴിഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ആ എയർ എല്ലാം കളഞ്ഞ ശേഷം ചോറ് നമുക്ക് തുറന്ന് വാർക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ അത് ഒറ്റ വിസിലേ പാടുള്ളൂ, അല്ലെങ്കിൽ ഈ അരി കഞ്ഞിയത്. പാലക്കാട് മട്ട വടി അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉണ്ടമട്ടയാണെങ്കിൽ ഇങ്ങനെ പറ്റൂലേ, ഉണ്ടമട്ടയ്ക്ക് ഒരുപാട് വേവ് വേണം. ഇത് വടിമട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കടയിൽ നിന്ന് മേടിച്ച, റേഷനിൽ നിന്ന് മേടിച്ചല്ല കേട്ടോ. കണ്ടോ, ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം അതിന്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അപ്പൊ തന്നെ വാർത്തെടുക്കുകയാണ് ചെയ്യാം. ഉണ്ടമട്ടയാണെങ്കിൽ ഇങ്ങനെ വെച്ചാൽ വേവ് എത്രമാത്രം ആവും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ കുറെ കാലമായിട്ട് വടിമട്ട തന്നെ ഉപയോഗിക്കുന്നത്. കുക്കറിൽ നമുക്ക് കറക്റ്റ് നല്ല അരി പോലെ നമുക്ക് നല്ല മുത്തുമണി പോലെ നമുക്കിത് കിട്ടും ചോ. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയട്ടെ. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ നോക്കിക്കേ, നമ്മൾ കുക്കർ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ചോറ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണി മണി പോലത്തെ ചോറാണ് നമുക്ക് റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തന്നെ എടുക്കാം സംഭവം. പക്ഷെ ഒന്നുകൂടി ഒന്ന് വാർത്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് നന്നായിരിക്കും. കണ്ടോ, അപ്പം തന്നെ സെറ്റായിട്ടുണ്ട്. പക്ഷെ ഒന്ന് തിളച്ച നല്ല ചൂടിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് നല്ല 20 മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഒന്ന് നമ്മൾ വെള്ളം ഒഴിച്ച് വാർത്തെടുക്കുകയാണെങ്കിൽ എന്താണെന്നറിയോ, ഈ കുക്കറിലുണ്ടാക്കുന്ന ഒട്ടിപ്പിടിക്കലങ്ങ് പോകും. ചിലർ കുക്കറിലുണ്ടാക്കുമ്പോൾ ചോറും ഒട്ടിപ്പിടിക്കും. അപ്പം നല്ല ഇപ്പം നോർമൽ റൂം ടെമ്പറേച്ചറുള്ള വെള്ളം എടുത്ത് ഒഴിച്ചിട്ട്, തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് വാർത്തെടുക്കാം കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ കുക്കർ ഇങ്ങനെ കമഴ്ത്തിയിട്ട് ഇതിനെ വാർത്തെടുക്കും. ഞാനങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അത് ഞാൻ വാർത്തെടുക്കുന്ന രീതി കാണിച്ചു. ഞാൻ ഇങ്ങനെ ഒഴിച്ചിട്ട് വാർത്തെടുക്കുക ചെയ്യുക. ചിലവരിങ്ങനെ കുക്കറിൽ തന്നെ ചെയ്യണം കാണാറുണ്ട് കേട്ടോ. കണ്ടോ? ഇനി നമ്മളത് കമഴ്ത്തി വാർത്തെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ? അതേ നോക്കിക്കോ, നല്ല മുത്തുമണി പോലത്തെ ചോറ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ? കണ്ടോ? അപ്പം എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.